Patharamattil ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ അനിക്ക് അനിയുടെ കല്യാണത്തിന് മുമ്പ്, അതായത് നന്ദുവിനെയൊക്കെ സ്നേഹിക്കുന്നതിന് മുമ്പ് അനി അനിയെ ഒരു പെൺകുട്ടി സ്നേഹിക്കുകയും അതിലൊരു കുഞ്ഞുണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു ചതിയിലൂടെയാണ് ട്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അനിയുടെ സ്വഭാവത്തോടു കൂടിയല്ല, അനിയെ മയക്കി കിടത്തിയിട്ടൊക്കെയാണ് ട്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ അനിക്കിതേ പറ്റി ഒന്നും അറിയില്ല. അങ്ങനെ ആ കുഞ്ഞ് അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അനിയുടെ കുഞ്ഞിനെയും കൊണ്ട് അവളുടെ മുതുമുത്തശ്ശൻ, അതായത് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ മുത്തശ്ശൻ, ഒരു ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ ആശ്രമത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അവിടെ അനാഥരായ കുഞ്ഞുങ്ങൾ മാത്രം, അതായത് അച്ഛനോ അമ്മയോ അങ്ങനെ ആരുമില്ലാത്ത കുഞ്ഞുങ്ങളെ മാത്രമേ അവിടെ നോക്കുകയുള്ളൂ. അങ്ങനെ ഈ മുത്തശ്ശൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ ചുമതലയുള്ള ഒരു ഡോക്ടറുണ്ട്. ആ സ്ത്രീയെ കണ്ടിട്ട് പറയാണ്, മേഡം, എൻ്റെ കുഞ്ഞിനെ ഈ എങ്ങനെയെങ്കിലും നോക്കണം. ഇവളുടെ അമ്മ എങ്ങോട്ടോ ഓടിപ്പോയി. സമനില തെറ്റിയാണ് അവൾ എങ്ങോട്ടോ ഓടിപ്പോയത്. മാത്രവുമല്ല, എനിക്ക് ഈ പെൺകുഞ്ഞിനെ നോക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ശരീരത്തിനോ എൻ്റെ ആരോഗ്യത്തിനോ ഇവളെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മേഡം ഇവളെ എങ്ങനെയെങ്കിലും നോക്കണം. ഇവളെ എങ്ങനെയെങ്കിലും ഇവളുടെ അച്ഛൻ്റെ അടുത്ത് എത്തിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ ഡോക്ടർ പറയാണ്, ഇവിടെ ഇതുപോലത്തെ കുഞ്ഞുങ്ങളെയല്ല എടുത്ത് വളർത്തുന്നത്. ഇവിടെ ആരുമില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നത്. ഇവൾക്കിപ്പോൾ അച്ഛനുമുണ്ട് അമ്മയുമുണ്ട്, പോരാത്തതിന് മുത്തശ്ശനുമുണ്ട്. എങ്ങനെയാണ് ഞാൻ ഈ കുട്ടിയെ ഇവിടെ സ്വീകരിക്കുക? ഇവിടുത്തെ റൂൾ അനുസരിച്ച് ഈ കുട്ടിയെ ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഇവളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറല്ല. അമ്മയാണെങ്കിൽ മനോനില തെറ്റി എങ്ങോട്ടോ ഓടിപ്പോയി. ഇവളുടെ അച്ഛൻ അച്ഛനെ കാത്തിരുന്ന് കാത്തിരുന്നാണ് അവളുടെ മനോനില തെറ്റിയത്. എൻ്റെ മകളുടെ മകളുടെ മകളാണിവൾ. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കി എൻ്റെ പ്രായം, എൻ്റെ അവസ്ഥ കണ്ടിട്ടും മേഡത്തിന് സങ്കടം വരുന്നില്ലേ? ഞാൻ ഇത്രത്തോളം ഒരവസ്ഥയിലാണ്. എനിക്ക് ഈ പെൺകുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള കെൽപ്പ് പോലുമില്ല. അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയാണ്. ഇവളെ ഇവളുടെ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കാനെങ്കിലും മേഡം എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയാണ്. അപ്പോൾ ആ ഡോക്ടർ തിരിച്ച് ഈ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, ഇവളെ ഇവളുടെ അച്ഛൻ്റെ അടുത്ത് നിങ്ങൾ കൊണ്ടുപോയില്ലേ, അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞാനവിടെ പോയിരുന്നു മേഡം. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. മൂർത്തി ജ്വല്ലറിയുടെ ഉടമയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയാണ്. പക്ഷേ അയാൾ ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറല്ല. ഞാൻ അവിടെ പോയിരുന്നു. അന്ന് എന്നെ കാണാൻ പോലും അവർ തയ്യാറായില്ല. അയാളുടെ വിവാഹം കഴിഞ്ഞെന്നും അയാൾക്ക് ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ താല്പര്യമില്ല എന്നുമാണ് എന്നോട് പറഞ്ഞത്. മറ്റൊരാൾ വഴി എന്നോട് പറയുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത് കേട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ മേഡത്തിന്. കാരണം ഇയാൾ ഇയാളുടെ കുഞ്ഞിനെ ഇങ്ങനെ ഉപേക്ഷിക്കുകയാണല്ലോ. അപ്പോൾ ഈ മേഡത്തിന് മൂർത്തി ജ്വല്ലറിയുമായിട്ട് നല്ല പരിചയമുണ്ട്. അങ്ങനെ ഈ ഡോക്ടർ പറയാണ്, മുത്തശ്ശനൊരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാം. പക്ഷേ അത് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടല്ല. മൂർത്തി ജ്വല്ലറിൻ്റെ ആരാണോ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, അവരുടെ കയ്യിൽ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തു നിന്നും ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ്. പിന്നീട് ആ ഡോക്ടർ ചെല്ലുന്നത് അനന്തപുരി തറവാട്ടിലേക്കാണ് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ ചെന്ന് ഈ കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് പറയും, നിങ്ങളിൽ ആരോ ആണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. ഈ മൂർത്തി ജ്വല്ലറിയുടെ ഉടമസ്ഥനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോവാണ് എന്നും പറഞ്ഞ് ആ ഡോക്ടർ അവിടെ നിന്നും പോവാണ്. പിന്നീട് എല്ലാവരും സംശയിക്കുന്നത് ആദർശിനെയാണ് കേട്ടോ. കാരണം ആദർശാണല്ലോ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി.
അപ്പോൾ അനിയാണല്ലോ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. അനിയുടെ ജീവിതം തൻ്റെ ജീവിതത്തേക്കാൾ പ്രാധാന്യമാണ് ആദർശിന്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് അനിയുടെ കുഞ്ഞാണെന്ന് മനസ്സിലാക്കിയ ആദർശ് ആ കുഞ്ഞിനെ സ്വന്തം മകളായി ഏറ്റെടുക്കുന്നുണ്ട്. പിന്നീട് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ആദർശും നയനയും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുന്നൊക്കെയുണ്ട്. നയന നയനയുടെ വീട്ടിൽ പോയി നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ അനന്തപുരി തറവാട്ടിൽ ഉണ്ടാകുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറി പത്തരമാറ്റിൻ്റെ തമിഴ് സീരിയലിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. തമിഴ് സീരിയലിലെ ഒരുപാട് എപ്പിസോഡുകളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അങ്ങനെ ആദർശിനെ എല്ലാവരും കുറ്റം പറയാണ് കേട്ടോ. അങ്ങനെ നയനിയും നവ്യയും കൂടി ആദർശിനെ ആദർശിൻ്റെ ഇക്കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അവരങ്ങനെ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും നയനക്കറിയാം ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശല്ല, ആദർശേട്ടന് ഒരിക്കലും ഇങ്ങനെ ഒരു ചതി പറ്റില്ല എന്ന പൂർണ്ണ വിശ്വാസം തന്നെ നയനക്കുണ്ട്. പക്ഷേ ആദർശാണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണ് എന്ന് സമ്മതിക്കുകയാണ്. കാരണം ആദർശിനറിയാം അനിയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം. അപ്പോൾ വീട്ടിൽ ഇതേപ്പറ്റി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണെന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനിയും നവ്യയും കൂടി ഈ കുഞ്ഞിൻ്റെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ കുട്ടിയുടെ നാട്ടിൽ ചെന്നിട്ട് കുഞ്ഞിൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ചെറുപ്പത്തിലേ മരിച്ചു. മുത്തശ്ശൻ്റെ കൂടെ നിന്നിട്ടാണ് ആ കുട്ടി ഈ കുഞ്ഞിൻ്റെ അമ്മ വളർന്നതെന്നൊക്കെ. ആ കുഞ്ഞിൻ്റെ അമ്മയുടെ പേര് മല്ലി എന്നായിരുന്നു. മല്ലി അവിടെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്നേരം അവളുടെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചിരുന്നു. മുത്തശ്ശൻ്റെ കൂടെ നിന്നിട്ടാണ് മല്ലി വളർന്നതെന്നൊക്കെ. അങ്ങനെ മല്ലി ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മല്ലിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയെ ഇവർ നയനിയും നവ്യയും പോയി കാണുകയാണ്. അങ്ങനെ നയനിയും നവ്യയും അവളുടെ അടുത്ത് നിന്ന് ഒരുപാട് സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ആ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നും ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇവരറിയാണ്. അപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേട്ടനറിയാം ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതായത് ആദർശ് ഇതിന് മുന്നേ ആശ്രമത്തിൽ പോയിട്ടുണ്ട്. ആശ്രമത്തിൽ ആ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് സത്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് എനിക്ക് നിങ്ങളിൽ ആരാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്നറിയില്ല, മൂർത്തി ജ്വല്ലറിയുടെ ആരോ ഒരാളാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് മാത്രമേ എനിക്കറിയൂ. ആ കുട്ടിയെ ഇവിടെ ഏൽപ്പിച്ചത് ആ കുട്ടിയുടെ മുതുമുത്തശ്ശനാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ മുത്തശ്ശൻ്റെ അഡ്രസ്സ് വാങ്ങി ആ മുത്തശ്ശൻ്റെ പോയി കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ ആദർശ്. അപ്പോഴേക്കും ആ മുത്തശ്ശൻ കിടപ്പിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശ മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മുത്തശ്ശൻ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. ആ കുട്ടിയുടെ അച്ഛൻ ആദർശാണ് എന്ന് വിചാരിച്ചിട്ട് ആദർശനോട് പറയാണ്, എൻ്റെ മോളെ നന്നായിട്ട് നോക്കണം, മോൻ ഇവിടെ വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മോൻ്റെ അച്ഛൻ, അതായത് അനിയുടെ അച്ഛനെയാണ് കേട്ടോ, അനിയുടെ അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് പറയാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു നിൻ്റെ കല്യാണം കഴിഞ്ഞു പോയി, അതുകൊണ്ട് നിങ്ങൾക്കിനി താല്പര്യമില്ല ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അനിയുടെ അച്ഛൻ ഇതെല്ലാം മനസ്സിലാക്കിയോ എന്നുള്ളൊരു രീതിയിൽ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും മോൻ എൻ്റെ കുഞ്ഞിനെ നോക്കണം, എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞ് സത്യം വാങ്ങിക്കുന്നൊക്കെയുണ്ട് കേട്ടോ ആദർശിൻ്റെ കയ്യിൽ നിന്ന്.
അതിനുശേഷം പിന്നീട് അങ്ങനെ മുത്തശ്ശൻ മരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദർശ് ആരോടും ഒന്നും പറയാത്തത്. ആ കുഞ്ഞിനെ നോക്കിക്കോളണം. കാരണം അനിയുടെ കുഞ്ഞാണെന്നുള്ള കാര്യം ആദ്യം ആദർശിന് അറിയില്ലായിരുന്നു. പിന്നീട് ആദർശ് മനസ്സിലാക്കിയെടുക്കുന്നുണ്ട് അനിയുടെ കുഞ്ഞാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അനിയുടെ കുഞ്ഞാണ് എന്നൊക്കെ അവിടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇവരെല്ലാവരും കുഞ്ഞിനെ ഉപേക്ഷിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സത്യം പാഴായി പോകുമല്ലോ എന്നുള്ളൊരു പേടി ആദർശിനുണ്ടായിരുന്നു കേട്ടോ. എന്ന് മാത്രമല്ല കുടുംബത്തിൽ വലിയ വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അനിയുടെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നവ്യയും നയനിയും കൂടെ എല്ലാ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ജലജയും അഭിയും ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലികയുടെ കൂട്ടുകാരിയുടെ ചേട്ടനൊരു ഗുണ്ടയാണ്. അതായത് നയനിയോടും നവ്യയോടും സത്യങ്ങളൊക്കെ പറഞ്ഞ ആ ചേട്ടൻ ഒരു ഗുണ്ടയായിരുന്നു. അങ്ങനെ ആ ഗുണ്ടയുടെ അടുത്ത് അഭി ചെന്ന് പറയാണ്, നവ്യയുടെയും നയനിയുടെയും ഫോട്ടോ കാണിച്ച് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിടണം, ഇവർ പുറം ലോകം കാണരുത് എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, ആദർശിനെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരെയും ഇവ ഇവിടെ കൊണ്ടുവരാം, എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ആദർശാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നിന്റെ അനിയത്തിയെ കൊണ്ട് തന്നെ നീ പറയിപ്പിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഈ ഗുണ്ട അതിനൊക്കെ സമ്മതിക്കുകയാണ് കേട്ടോ. കാരണം അഭി ആ ഗുണ്ടക്ക് ആവശ്യത്തിലേറെ പണം ഓഫർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നയനിയെയും നവ്യയെയും അവർ പൂട്ടിയിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് എങ്ങനെയോ ഇവരെ രക്ഷിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിനെയും ഈ ഗുണ്ട പൂട്ടിയിടാണ്. പക്ഷേ നമ്മുടെ അഭിയും ജലജിയും കൂടി എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നമുക്ക് ഈ കുഞ്ഞിൻ്റെ നാട് പോയി കാണാം, അപ്പോൾ നമുക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനെയും നമ്മുടെ ദേവയാനിയെയും അനി അതുപോലെ തന്നെ അനിയുടെ അമ്മയും അച്ഛനും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് എങ്ങനെയോ അപകടത്തിലായി എന്നുള്ള കാര്യമൊക്കെ അനി അറിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അനി ആ ഗോഡൗണിൻ്റെ അടുത്തേക്ക് പോയി അഭിയെയും കൂട്ടിക്കൊണ്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് ചേട്ടനെ രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അഭി എങ്ങനെയെങ്കിലും അനിയെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. പേടിപ്പിച്ച് തിരിച്ചു വിടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയൊരു ബംഗ്ലാവാണ്, നമ്മൾ ഇതിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് തിരിച്ചു വിടാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അനി ഇതൊന്നും മെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ അനി വന്നിട്ട് ആദർശിനെ രക്ഷിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനിയും നവ്യയും എവിടെയാണ് എന്നുള്ള കാര്യം ആദർശിനെ അറിയില്ല. ഓരോ റൂമിലായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ ഇവരെ. അങ്ങനെ ഓരോ റൂമുകളും തട്ടി തുറക്കുന്നൊക്കെയുണ്ട്. പക്ഷേ നവ്യയെയും നയനിയെയും മയക്കി കിടത്തിയത് കൊണ്ട് തന്നെ അവർക്ക് ബോധമില്ലായിരുന്നു. അങ്ങനെ ഇവർ ഓരോ റൂമും തുറന്ന് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗുണ്ട നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ഗുണ്ടയെ അടിച്ച് ഇടിച്ച് ശരിയാക്കിയിട്ട് ഗുണ്ടയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ നവ്യയും നയനയും എവിടെയാണെന്നുള്ള കാര്യം. അങ്ങനെ അവർ നവ്യയെയും നയനയെയും രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ്റെ മുമ്പിൽ വന്നിട്ട് നവ്യ അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ വയറ്റിലുള്ള എൻ്റെ കുഞ്ഞിനെ പോലും മെയിൻ ചെയ്യാതെയാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സാഹസത്തിന് ഞാൻ ഇറങ്ങിയത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് തുറന്നു പറഞ്ഞൂടെ? നിങ്ങളുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് പോലും ആപത്ത് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് പോലും നിങ്ങൾ ഒരു സത്യവും പറയുന്നില്ല. നിങ്ങൾ ഇനിയും സത്യങ്ങളൊക്കെ എല്ലാവരുടെ മുമ്പിൽ വെച്ചും പറയണം എന്ന് ആദർശിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് നിവൃത്തിയില്ലാതെ സത്യം പറയാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഈ ഗുണ്ടയും ഈ മല്ലിയുടെ ഫ്രണ്ടും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഈ ഗുണ്ട ചോദിക്കുകയാണ്, ഇപ്പോൾ എല്ലാവരും കൂടെ ആദർശിനെ വിശുദ്ധനാക്കാൻ വേണ്ടി നോക്കുകയാണോ? ഇയാൾ മറ്റ് ഒറ്റൊരാളാണ് ആ പെൺകുട്ടിയെ ചതിച്ചത്. ഈ കുഞ്ഞിനെ ഇത്രയും കാലം അനാഥയാക്കി ഇവിടുന്ന് ഓടിപ്പോയത് ഇയാൾ കാരണമാണ്. ആ കുഞ്ഞിൻ്റെ അമ്മ എങ്ങോട്ടോ ഓടിപ്പോയി, എവിടെയോ കിടന്ന് മരിച്ചേ എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. നീ സത്യം പറയാന്ന് മല്ലിയുടെ ഫ്രണ്ടിനോട് ഈ ഗുണ്ടങ്ങനെ പറയുമ്പോൾ മല്ലികേൻ്റെ ഫ്രണ്ട് പറയാണ്, നിങ്ങൾ വിചാരിച്ച പോലെയുള്ള സത്യമല്ല ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എൻ്റെ മല്ലിയുടെ കുഞ്ഞിനെ അവളോട് ദ്രോഹം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല. നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിലും കുഴപ്പമില്ല എന്ന് ഈ ഗുണ്ടയോടായിട്ട് പറഞ്ഞിട്ട് മല്ലികയുടെ ഫ്രണ്ട് ഇങ്ങനെ പറയാണ്, അനിയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും അനി വരെ ഷോക്കാവാണ്. എപ്പോൾ എങ്ങനെ എന്നുള്ള രീതിയിൽ ഞെട്ടിപ്പോവാണ് കേട്ടോ അനിയും. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ആരും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അനി എന്നൊരു പേര്. അങ്ങനെ അനാമികൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും മല്ലി പറയാണ്, അതായത് അനി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അനിയും അനിയുടെ ഫ്രണ്ടും കൂടെ ഇവരുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് ഇവരോട് ആ ആ ഹോട്ടൽ വെക്കേറ്റ് ചെയ്യണമെന്ന് ആ ഹോട്ടൽ ഉടമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവന്നിരുന്നത് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ഇവർ താമസിച്ചിരുന്ന ഹോട്ടലുകാർ ഇവരോട് വെക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ അനിയുടെ കൂട്ടുകാർ കൂട്ടുകാർ അനിയെ ഇവിടെ തനിച്ചാക്കി. അനിക്ക് എന്തോ മയക്കുമരുന്നൊക്കെ കൊടുത്ത് അനിയെ ഈ റൂമിലിട്ട് അവർ ബാഗും പേഴ്സും ഫോണൊക്കെ ആയിട്ട് അവർ എങ്ങോട്ടോ പോയി. അവരെ ഒരു കളിതമാശയായിട്ടാണ് ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ മല്ലി ആ സമയത്താണ് ഭക്ഷണം കൊണ്ടുവരുന്നത്. അപ്പോൾ മല്ലിക്ക് അനിയോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അനിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു. അനി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് മല്ലികയോട് നല്ല സ്നേഹത്തോടെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആരുമില്ലാത്ത മല്ലിക്ക് അതൊക്കെ കണ്ടപ്പോൾ അനിക്ക് തന്നോട് സ്നേഹമാണ് തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഇവൾ ഹോട്ടലിലേക്ക് ഭക്ഷണം കൊണ്ടു ചെല്ലുമ്പോൾ അനി ഇവളോട് ആ മയക്കത്തിൽ മോശമായിട്ട് പെരുമാറി. പക്ഷേ അനി മയക്കത്തിലാണ് എന്നുള്ള കാര്യമൊന്നും അവൾക്കറിയില്ലായിരുന്നു. അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അനി തന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് അവൾ വിചാരിച്ചതെന്ന് പറയാണ്. പിറ്റേ ദിവസമായപ്പോൾ അനിയുടെ കൂട്ടുകാർ അനിയുടെ കൂട്ടുകാരെ ഈ ഹോട്ടലിൻ്റെ ഉടമ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഈ കൂട്ടുകാർ തന്നെ വന്ന് അനിയെ കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം മല്ലി എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. ഞാൻ ഇതറിഞ്ഞ് അനിയെ കാണാൻ വേണ്ടി ചെന്നപ്പോഴേക്കും അനിയെ എല്ലാവരും അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോയി എന്ന് ഹോട്ടലുടമ പറഞ്ഞു. അനി ഇങ്ങനെ ബോധമില്ലാതെ എന്തോ മയക്കുമരുന്ന് കഴിച്ച് അവിടെ റൂമിൽ വെളിയിൽ കിടക്കായിരുന്നു. അതുകൊണ്ട് ആ കൂട്ടുകാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അവർ വിളിച്ചു കൊണ്ടുപോയത് എന്നൊക്കെ പറയാൻ കേട്ടോ ഹോട്ടലുടമ. അങ്ങനെയാണ് ഞാൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അനി ഇത് ഇഷ്ടത്തോടെ ചെയ്തതല്ല, അനിക്ക് ബോധമില്ലാതെ അറിയാതെ സംഭവിച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മല്ലി പ്രഗ്നൻ്റ് ആവുകയും അതിനുശേഷം ഈ കുഞ്ഞിനെ കളയാൻ വേണ്ടി ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ആരുമില്ലാത്തത് കൊണ്ട് എനിക്ക് ദൈവം തന്ന സമ്മാനമാണെന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ എല്ലാവരും മല്ലികയെ കളിയാക്കാനും കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നീട് അവളുടെ സമനില വരെ തെറ്റാൻ തുടങ്ങി. അവൾ ഒരു ഭ്രാന്തിയായി. പിന്നീട് അവർ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അനിയെ അന്വേഷിച്ച് പോവാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. പിന്നീട് ആരും അവളെ കണ്ടിട്ടില്ല. ഇതാണ് സത്യം. പക്ഷേ ഇതിൽ അനിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
അനി സ്വബോധത്തോടെയല്ലല്ലോ ഇതൊന്നും ചെയ്തത്. അതുകൊണ്ട് ഞാൻ അനിയെ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ എൻ്റെ മല്ലി അതെനിക്കൊരു നഷ്ടം തന്നെയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഷോക്കേറ്റ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം അനിയെ ഒന്നിനും കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റില്ല. കാരണം അനി ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അനിയുടെ കൂട്ടുകാരാണ് അനിയെ ചതിച്ചതാണ്. അങ്ങനെ പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ എപ്പിസോഡൊക്കെ വരുമ്പോഴേക്കും ദേവയാനിയും നയനയും ഒക്കെ നല്ല കൂട്ടായിരിക്കും. നയനയെ കാണാനില്ലാത്ത സമയത്തൊക്കെ ദേവയാനി ആയിരിക്കും കേട്ടോ നയനയെ തിരഞ്ഞ് ആദ്യം ഇറങ്ങുന്നത്. ഇതേ ചൊല്ലി നയന ആദ്യം ആദർശിനോട് പിണങ്ങി തൻ്റെ വീട്ടിലേക്ക് പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ ദേവയാനി ആയിരിക്കും നയനയെ കൂട്ടിക്കൊണ്ട് വരുന്നതൊക്കെ. എന്തായാലും അനിയുടെ ഈ കഥയൊക്കെ കേട്ട് അനാമിക വരെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ തന്നെ മലയാളത്തിൽ വരണമെന്നില്ല. ഈ ഒരു സീരിയൽ ഹിന്ദിയിലും തമിഴിലും മലയാളത്തിലും ഒക്കെ മൂന്ന് മൂന്ന് രീതിയിലാണ് ട്ടോ രീതിയിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഒരു റിവ്യൂ തമിഴിൽ ആഹാ കല്യാണം എന്ന Patharamattuവിൻ്റെ റീമേക്ക് ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.